ഒറ്റപാലത്തെ വാവു വാമ അറിഞ്ഞത് ഇല്ല പറയല്ലേ അറ്റാക്ക് മനുഷ്യൻ ഇതൂടെ കേട്ടു കഴിഞ്ഞാൽ അപ്പൊ തീരും പിന്നെ ഞാൻ ഒരു തെറ്റും ഞാൻ അവളോട് ചെയ്തിട്ട് അവളവ ഇങ്ങനെ വാക്ക് വീഴും ഞാൻ പ്രതീക്ഷിച്ചില്ല പ്രതീക്ഷിച്ചെന്തെങ്കിലും ഒരു സൂചനയെങ്കിലും എനിക്ക് തരണ്ടായിരുന്നാടാ ഈ കാര്യം ഇത് കൊച്ചിലെ സംഭവിച്ചാണെന്നാണ് എൻ്റെ ഒരു തോന്നിരിക്കാൻ ഇവന് ഈ ശിബു ആയിട്ട് പാളയിൽ ഇരുന്ന് നരങ്ങു അങ്ങനെ ഇത് പോയതാണോ എന്ന് എനിക്കൊരു സമയം എന്തുവാ നീ അല്ലെ അല്ലെങ്കിൽ പിന്നെ സ്റ്റേറില്ലേ സ്റ്റേർ സ്റ്റേറിന്റെ കമ്പിരുന്ന് കുത്തരാട്ടില്ല അങ്ങനെ പോകാനാ വഴി അത് രണ്ടല്ലാതെ വഴി ഹാർമണി കൂടുതൽ പറയിപ്പിക്കരുത്